ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പ്രഭാത വിചാരമൊരുക്കുന്ന വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളുടെ കമൻസിൽ രേഖപ്പെടുത്തുന്നത് നന്നായിരിക്കും. ആദ്യ ഭാഗത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു നല്ല ഗ്രാഹ്യമുണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. പൊതുവായ കുറേ കാര്യങ്ങൾ നമുക്ക് ആ ഭാഗത്തു നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പഴയ നിയമത്തിൻ്റെ വിഭജനവും അതിലുള്ള പുസ്തകങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. സുവിശേഷം പരിശോധിക്കുമ്പോൾ, ഇതാകുന്നു നിങ്ങളോടുകൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാലാമത്തെ വചനത്തിലാണ് നാം ഇപ്രകാരം വായിക്കുന്നത്. ഈ വേദഭാഗത്തിൽ നിന്ന് പഴയ നിയമ പുസ്തകങ്ങളെ സുപ്രധാനമായി മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് വേദപുസ്തക പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലാദ്യത്തേത് ന്യായപ്രമാണമാണ്. ന്യായപ്രമാണത്തെക്കുറിച്ച് നമുക്കറിയാം. വേദപുസ്തകത്തിലെ പഴയ നിയമത്തിൽ ആദ്യം വരുന്ന അഞ്ച് പുസ്തകങ്ങൾ, അവയാണ് ന്യായപ്രമാണ പുസ്തകങ്ങൾ എന്ന പേരിൽ പൊതുവെ പരാമർശിക്കപ്പെടുന്നത്. ഈ അഞ്ച് പുസ്തകങ്ങൾ തന്നെയാണ് പഞ്ചഗ്രന്ഥങ്ങൾ, പെന്ററ്റുക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ അഞ്ച് പുസ്തകങ്ങളും രചിച്ചത് ദീർഘദർശിയായ മോശയാണ് എന്നാണ് പൊതുവെ അഭിപ്രായപ്പെട്ടു വരുന്നത്.
ന്യായപ്രമാണ പുസ്തകങ്ങൾ എന്ന് പറയുന്നത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം എന്നിവയാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പ്രവാചകന്മാരാണ്. അതായത് മുമ്പിലുള്ള പ്രവാചകന്മാരായി നാം ഗവനിക്കുന്നത് യോശുവ, ന്യായാധിപന്മാർ, ഒന്നും രണ്ടും ശമുവേൽ, ഒന്നും രണ്ടും രാജാക്കന്മാർ. പിന്നീടുള്ളതായി നാം കാണുന്ന പ്രവാചകന്മാര് യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, മറ്റ് ചെറിയ പ്രവാചകന്മാർ, അതായത് ഹോശേയ, യോവേൽ, ആമോസ്, ഒബദ്യാവ്, യോന, മീഖ, നഹും, ഹബക്കൂക്ക്, സെഫന്യാവ്, ഹഗ്ഗായി, സെഖര്യാവ്, മാലാഖി എന്നിവരാണ്. മൂന്നാമത്തെ വിഭാഗത്തിൽ നാം കാണുന്നത് ലേഖനങ്ങളാണ്. ലേഖനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ മൂന്ന് ഉപവിഭാഗങ്ങളുണ്ട്. ആദ്യമായി വരുന്നത് കാവ്യാത്മകമായ ലേഖനങ്ങളാണ്. കാവ്യാത്മകമായ ലേഖനങ്ങളിൽപ്പെടുന്ന പുസ്തകങ്ങളാണ് സങ്കീർത്തനം, സദൃശവാക്യങ്ങൾ, ഇയ്യോബ് എന്നീ മൂന്ന് പുസ്തകങ്ങൾ. അതിൽ തന്നെ രണ്ടാമത്തെ ഉപവിഭാഗം എന്ന് പറയുന്നത് അഞ്ച് ചുരുളുകളാണ്. ഈ അഞ്ച് ചുരുളുകൾ എന്ന ഉപവിഭാഗത്തിൽപ്പെടുന്ന പുസ്തകങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഉത്തമഗീതം, രൂത്ത്, വിലാപങ്ങൾ, എസ്തേർ, സഭാപ്രസംഗി എന്നിവയാണ്. മൂന്നാമത്തെ ഉപവിഭാഗം എന്ന് പറയുന്നത് ചരിത്രപരമായ ലേഖനങ്ങൾ. അവയിൽ വരുന്നത് ദാനിയേൽ, എസ്ര, നെഹമ്യാവ്, ഒന്നും രണ്ടും ദിനവൃത്താന്ത പുസ്തകം. ഇങ്ങനെ വേദപുസ്തകത്തിൻ്റെ സുപ്രധാനമായ ചില വിഭാഗങ്ങളെക്കുറിച്ചും ഉപവിഭാഗങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ശ്രദ്ധാപൂർവം കേൾക്കുകയും ആവശ്യമെന്ന് തോന്നുന്നുവെങ്കിൽ നോട്ട് കുറിച്ച് വെച്ച് സാവകാശത്തിൽ പലവട്ടം വായിച്ച് അത് ഹൃദ്യസ്ഥമാക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇത് സമ്പൂർണമായ ഒരു പഠനമല്ല എന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ച് അത്യാവശ്യം നമ്മൾ ഗ്രഹിച്ചിരിക്കേണ്ട പൊതുവായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ പഠന പരമ്പരയിൽ ചർച്ച ചെയ്യുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പഠനമെന്ന് പറയുന്നത് തന്നെ വളരെ വിസ്തൃതമായൊരു മേഖലയാണ്. ഇന്നും ഒരിടത്തും എത്തിച്ചേർന്നിട്ടില്ലാത്ത, പൂർണ്ണമാകാത്ത പഠനങ്ങളാണ് വിശുദ്ധ വേദപുസ്തകവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സമ്പൂർണമായ ഒരു പഠന പദ്ധതിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് പൊതുവായി വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ച് ഗ്രഹിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പരമ്പരയിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഇത് ശ്രദ്ധാപൂർവം കേൾക്കുകയും പ്രാർത്ഥനാപൂർവം ഇത് കുറിച്ചു വെച്ച് പഠിക്കുകയും ചെയ്യുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ ഭാഗത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും.